ശരീരത്തെ തണുപ്പിക്കുന്ന ഇല? തുളസിയില, പുതിനയില, കറിവേപ്പില, മല്ലിയില. ശരിയുത്തരം പുതിനയില. ബുദ്ധിമാന്റെ പഴം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പഴം? സീതാപ്പഴം, വാഴപ്പഴം, ഓറഞ്ച്, ആപ്പിൾ. ശരിയുത്തരം വാഴപ്പഴം. മഞ്ഞപ്പിത്തത്തെ തടയുന്ന juice? Apple juice, orange juice, carrot juice, കരിമ്പ് ജ്യൂസ്. ശരിയുത്തരം കരിമ്പ് ജ്യൂസ്. ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ ജനിക്കുന്ന മാസം? ജനുവരി, മെയ്, ജൂലൈ, നവംബർ. ശരിയുത്തരം മെയ്. ഒട്ടകത്തിന് എത്ര മാസം വരെ വെള്ളം കുടിക്കാതെ ജീവിക്കാൻ സാധിക്കും? 1 മാസം, 8 മാസം, 5 മാസം, 11 മാസം. ശരിയുത്തരം 8 മാസം. കൊതുക് വരാതിരിക്കാൻ വീട്ടിൽ വളർത്തേണ്ട ചെടി? തുളസി, ആര്യവേപ്പ്, കറ്റാർവാഴ, പുളി. ശരിയുത്തരം തുളസി. മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള ജീവി ഏത്? ആന, നായ, ഡോൾഫിൻ, തിമിംഗലം. ശരിയുത്തരം ഡോൾഫിൻ. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം? ക്യാൻസർ, ക്ഷയം, കുഷ്ഠം, എയ്ഡ്സ്. ശരിയുത്തരം ക്ഷയം.